എന്നാ പിന്നെ അവിടെ ഞാൻ ഇരുന്നൂടെ? എനിക്ക് കുറച്ചേരം തനിച്ചിരിക്കണം.
ഇന്ന് അമ്മയും ദീപ്തിയും വന്നിരുന്നു.
അതിന് ഞാനെന്തോണം?
എനിക്ക് പറയാനുള്ളത് വേറെ ആരോടും പറയാനില്ലല്ലോ, അതുകൊണ്ട് വന്നതാണ്.
പറ, എന്താ ഞാൻ കേൾക്കേണ്ടത്?
നന്ദിനിയെടുത്തെ അവരോട് ഇത്തിരി മോശമായിട്ടാ പെരുമാറിയത്. സാധാരണ അമ്മ എതിർക്കാറുള്ളതാ, ഇന്ന് അതും ഉണ്ടായില്ല.
ചെയ്യാത്ത തെറ്റിന് അവരുടെ മൂത്ത മകനെ പകത്ത് കിടക്കുന്നത്, അതിന് കാരണക്കാരനായവന്റെ അമ്മയോട് മിണ്ടാത്തതിൽ എനിക്ക് വലിയ തെറ്റൊന്നും തോന്നുന്നില്ല.
ശ്രീയേട്ടൻ അങ്ങനെയൊക്കെ പെരുമാറിയതിന് മറ്റുള്ളവരെന്ത് പഴിച്ചു?
അതേ ചോദ്യം തന്നെ എനിക്കുള്ളത്. ഞാൻ അവരുടെ വീട്ടിലൊരു പെൺകുട്ടിയോട് തെറ്റ് ചെയ്തതിന് എന്റെ ചേട്ടൻ എന്ത് പഴിച്ചു?
ആ ചോദ്യം ഞാനും ശ്രീയേട്ടനോട് ചോദിച്ചതാ.
എന്നിട്ട് അതുകൊണ്ട് ഉപകാരം ഉണ്ടായോ? ഇല്ലല്ലോ.
അതുണ്ടാക്കാനാണ് ഞാൻ ശ്രമിക്കുന്നത്.
ഇത്രയൊക്കെ കൊണ്ടെത്തിച്ചത് മതി. ഇനി കൂടുതൽ ഇടപെട്ട് നശിപ്പിക്കാൻ നിൽക്കരുത്.
ഇയാൾ എന്താ Vikram ഇങ്ങനെ? ഞാൻ എന്ത് നശിപ്പിച്ചു എന്നാ?
ഇതെല്ലാം സംഭവിച്ചതിന് കാരണം എന്തുവാ? നീ ഈ വീട്ടിൽ കയറി വന്നതല്ലേ?
ആണോ? അതിനു മുൻപ് ഒരു കാരണവും ഇല്ലേ?
മതി, തർക്കിക്കാൻ നിൽക്കാതെ പോവാൻ നോക്ക്. അല്ലെങ്കിൽ തന്നെ ആലോചിക്കുമ്പോ തല പൊളിയുന്നുണ്ട് എനിക്ക്.
ഞാൻ തർക്കിക്കാൻ വന്നതല്ല. നാളെ വിശ്വേട്ടനെ കോടതിയിൽ ഹാജരാക്കുകയല്ലേ? എന്തെങ്കിലും ആ കാര്യത്തിനായി ചെയ്തിട്ടുണ്ടോ? വിശ്വേട്ടന് വേണ്ടി ആരാ ഹാജരാവുന്നത്? ഏതെങ്കിലും വക്കീലിനെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടോന്ന്?
ഇല്ല,
ഇല്ലേ? കോടതിയിൽ നിന്ന് വെറുതെ ഇങ്ങ് ഇറക്കിക്കൊണ്ട് വരാവുന്നാണോ നിങ്ങൾ കരുതിയിരിക്കുന്നത്?
അത് ഞാൻ നോക്കിക്കോളാം. നാളെ രാവിലെ ഒരു വക്കീലിനെ ഏർപ്പാടാക്കുന്നുണ്ട്.
ബെസ്റ്റ്. കേസ് പഠിക്കാനായി ആ വക്കീലിന് ധാരാളം സമയം കിട്ടുമല്ലോ. ഈ വക കാര്യങ്ങളിൽ അറിവില്ലെങ്കിൽ അറിയാവുന്നവരോട് ചോദിച്ചൂടെ?
വെറുതെ വക്കീലിനെ ഏർപ്പാടാക്കിയാൽ മാത്രം പോരാ, വിശ്വേട്ടൻ തെറ്റ് ചെയ്തിട്ടില്ല എന്നതിന് തെളിവ് കൂടി വേണം. അതുണ്ടാക്കാനുള്ള തത്രപ്പാടിലായിരുന്നു ഞാൻ.
എന്നിട്ട് അതുണ്ടാക്കിയോ?
ഉവ്വ്. നിന്റെ ചേട്ടന്റെ മാനേജർ പറഞ്ഞനുസരിച്ച് വിശ്വേട്ടന്റെ കയ്യിൽ നിന്ന് പണം അടിച്ചു മാറ്റിയായിരുന്നു. അത് ചെയ്തവൻ നാളെ കോടതിയിൽ ഹാജരാവും.
എന്നാ വക്കീലിന് വേണ്ടി Vikram കഷ്ടപ്പെടണ്ട. നാളെ കോടതിയിൽ വക്കീൽ ഹാജരായിക്കോളും.
ആര്?
അഡ്വക്കേറ്റ് Vedha ശങ്കരനാരായണൻ.
നീയാ?
എന്താ പോരുന്നുണ്ടോ?